ഇപ്പോൾ ഈ വഴി അടഞ്ഞു, ഓഫ് ബജറ്റ് ബോറോവിങ്ങിന്റെ വഴി അടഞ്ഞു എന്ന് ഉറപ്പിച്ചോ? ഇപ്പോൾ kifbi മസാല ബോണ്ട് ഇറക്കുന്ന കാലത്ത് 2019 വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, കേരളത്തിലെ പശ്ചാത്തല സൗകര്യ വികസനം ഈ റൂട്ട് വഴി മുന്നോട്ട് പോകും എന്ന്. പക്ഷേ ആ സാഹചര്യം ഇപ്പോൾ ഇല്ല. പകരം കേസ് വന്നിട്ടുണ്ട്. കേസ് ഏത് രൂപത്തിൽ പരിണമിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എന്നാൽ പോലും കേസ് ഇപ്പോൾ ദാ എന്തായാലും അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് മുമ്പിൽ വയലേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുകയാണല്ലോ. kifbi മോഡൽ എന്ന് പറയുന്നത് സമ്പൂർണ്ണമായി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലല്ല, കേസ് വരട്ടെ എന്ന്. കേസ് വരാം. ഈ BJP അധികാരത്തിൽ അനാദികാലം തുടരാൻ പോകണമെന്നല്ല തീരുമാനിച്ചിട്ടുണ്ട്. ഞാനൊന്ന് പറയാം, ഈ കിഫ്ബിയുടെ ആശയം 2010 ബഡ്ജറ്റിൽ ആദ്യമായിട്ട് 10-12 ബഡ്ജറ്റ് കൊടുക്കുന്നതിന് മുമ്പ്, അപ്പൊ ഇലക്ഷന് തൊട്ട് മുമ്പ് ചിദംബരം തിരുവനന്തപുരത്ത് വന്നിരുന്നു. ചിദംബരമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്തു. അദ്ദേഹം ഇത് ടെക്നിക്കലി ഫീസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് അന്ന് അഭിപ്രായപ്പെട്ടു. അപ്പൊ BJP എല്ലാ കാലത്തേക്ക് ഇരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തിൽ മാറ്റങ്ങൾ പലതും വരാം. ഇനി അങ്ങനെ അനുകൂലമായൊരു മാറ്റം വന്നില്ലെങ്കിലോ we will improvise. ഇതുപോലെ തന്നെ തുടരുകയല്ല, നമ്മൾ അതിൽ എന്താണോ അത്യാവശ്യ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, വരുത്തിയിട്ട് നമ്മൾ പുതിയ വഴിയിലൂടെ മുന്നോട്ട് പോകും. പക്ഷെ അതിനിടയിൽ 1 ലക്ഷം കോടി രൂപയുടെ കാര്യങ്ങൾ കേരളത്തിൽ നടന്നിരിക്കും കേട്ടോ.
അത് നടന്നു. ഇപ്പോൾ kifbi വഴിയുള്ള പദ്ധതികൾ ഇപ്പോഴും നടക്കുന്നുമുണ്ട്. kifbi കേരളത്തിനൊരു ഭാരമാകും എന്നായിരുന്നു അന്ന് ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. ഇപ്പോ kifbi കേരളത്തിന് ഭാരമാവുന്നില്ല. kifbi മോഡൽ വഴി വികസനം വന്നു. ഇപ്പോൾ വായ്പ എടുത്തത് കിഫ്ബിക്ക് തന്നെ ആ റൂട്ടിൽ തന്നെ ഒരു വരുമാനമുള്ള മാർഗം എന്നുള്ള നിലയിൽ തന്നെ തിരിച്ചടയ്ക്കാൻ കഴിയുന്നുണ്ട്. കേരള ജനതയ്ക്ക് ഭാരമാവുന്നില്ല എന്ന് തെളിയിക്കാൻ കഴിയുന്നുണ്ടോ ഡോക്ടർ ഐസക്? അവസാനമായി,
ഒരു സംശയവും വേണ്ട. kifbi നിയമം ഉണ്ടാക്കിയപ്പോൾ ഭരണകക്ഷിയും പ്രതിപക്ഷവും കൂടി ഒരു കാര്യം അംഗീകരിച്ചു. മോട്ടോർ വാഹന നികുതിയുടെ പകുതി കിഫ്ബിക്ക് നൽകാം, ഒരു പെട്രോൾ സെസ് ആ തുകയും നൽകാം. അതെല്ലാവരും കോൺസെൻസസ് ആണ് കൊടുക്കാൻ അംഗീകരിച്ചതാണ്. ആ ഭാരം പേറാനായിട്ട് ഭരണകക്ഷിയും പ്രതിപക്ഷവും സമ്മതിച്ചതാണ്. അതിനേക്കാൾ ഒരു പൈസ കൂടുതൽ കൊടുക്കേണ്ടി വരുന്നുണ്ടോ? അതല്ലാതെ ഏറെ എന്തെങ്കിലും പണം, കിഫ്ബിക്ക് വായ്പ തിരിച്ചടക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് സർക്കാർ ഗ്യാരണ്ടി കൊടുത്തുകൊണ്ട് സർക്കാർ പണം കൊടുക്കണം, അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ലല്ലോ. പിന്നെ എന്ത് ഭാരമാണ് kifbi കേരള സർക്കാരുണ്ടാക്കിയിട്ടുള്ളത്?
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ ഷോക്കോസിന് മറുപടി കൊടുക്കുകയായിരിക്കും ചെയ്യുക, വിശദീകരണം കൊടുക്കുകയായിരിക്കും ചെയ്യുക. അതല്ലാതെ കോടതിയിൽ നിയമ പോരാട്ടം നടത്തുകയാവുകയല്ല ഉണ്ടാവുക, അല്ലേ? അത് ഫൈനൽ ചെയ്യാലോ നമുക്ക്?
ഇല്ല, അത് മുഖ്യമന്ത്രി വന്നതിന് ശേഷം നിയമവകുപ്പ് തീരുമാനിക്കുന്ന പോലെ ഹൈക്കോടതിയിലെ കേസും നിയമവകുപ്പ് ആ തീരുമാനം എടുത്തത് എന്ത് വേണമെന്നുള്ളത് അപ്പൊ അവരത് തീരുമാനിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നത്, അസംബന്ധമാണ് ഇഡിയുടെ ഷോക്കോസ് നോട്ടീസ്. ഒരു കാലത്തും നിലനിൽക്കാൻ പോകുന്നില്ല. എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് കേരള സർക്കാർ തീരുമാനിക്കും.
അല്ല, പ്രതിപക്ഷം പറയുന്നത് ED ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് കുറെ നോട്ടീസ് ഇങ്ങനെ അയക്കുന്നതല്ലാതെ അവരത് ഫോളോ അപ്പ് ചെയ്യുന്നില്ല, ഇതൊരു ചടങ്ങ് മാത്രമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പ്രതീക്ഷിക്കാനില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
അതെ അതെ, ഇതെങ്ങനെ ഞാനും ആലോചിക്കാറുണ്ട്, എന്തിനീ നിരർത്ഥകരമായി ഈ കാര്യം അഭ്യാസം ED നടത്തുന്നതെന്ന്. കാരണം അന്നേ വ്യക്തമായിരുന്നു ഇത് വായ്പയെടുക്കാൻ അവകാശമില്ല എന്നൊക്കെ പറഞ്ഞ് ED വരുമ്പോൾ ഇതിൻ്റെ മോണിറ്ററിങ് അതോറിറ്റി RBI അവരനുവാദം തന്നിട്ടുള്ളതാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും RBI വന്ന് പറഞ്ഞ് ഞങ്ങൾ അനുവദിച്ചതാണെന്ന്. ഇപ്പൊ നിലനിൽക്കാത്ത ഈ വാദങ്ങളുമായിട്ട് ED ഇറങ്ങുന്നത് എന്താണ്? എൻ്റെ ഊഹം ഞാൻ പറയാം. ചെറിയ പണമല്ല kifbi കൈകാര്യം ചെയ്യുന്നത്. ഇപ്പൊ 90,000 ക്രോഴ്സിനടുത്താണ്. അപ്പൊ ഡൽഹിയിലിരിക്കുന്ന കിഫ്ബിയുടെ രാഷ്ട്രീയ യജമാനന്മാർക്കേ ഇത്രയും പണം കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ അഴിമതിയൊന്നും ഇല്ലെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവരുടെ ശൈലി അതാണ്. ടാറ്റയ്ക്കൊരു പ്രൊജക്റ്റ് കൊടുക്കുന്നു, 754 കോടി രൂപ സംഭാവനയിട്ട് ടാറ്റ കൊടുക്കുന്നു. ഇതാണല്ലോ രീതി സമ്പ്രദായം. അപ്പോ അവിടെ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദമാണ്, ഇത്രയും കോടി രൂപ ചെലവാക്കുമ്പോൾ എവിടെയെങ്കിലും അഴിമതി ഉണ്ടാവും, അതുകൊണ്ട് തപ്പ് പിടിക്ക്. അതുകൊണ്ടാണ് ED ഹൈക്കോടതി പറഞ്ഞ പാടില്ലെന്ന് പറഞ്ഞ ഒരു റോവിങ് ഫിഷിംഗ് എക്സ്പെഡീഷനോട്ട് ഇറങ്ങി തപ്പിത്തടഞ്ഞ് നടക്കുക, എവിടെയെങ്കിലും തടയൂന്നുള്ളത്. ഒന്നും തടയാൻ പറ്റാ വരുമ്പോൾ നിവൃത്തികേട് കൊണ്ട് എന്തെങ്കിലും ഒന്ന് കാണിക്കണം. അങ്ങനെ ഈ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇലക്ഷനായി, എന്തെങ്കിലും റിസൾട്ട് കാണിക്കണം, അന്നായിരിക്കട്ടെ ഇങ്ങനെ നോട്ടീസ്. ഇതാണ് എൻ്റെ വായന.
ശരി, മുൻ ധനമന്ത്രി വിശദീകരിച്ചു. വളരെ നന്ദി ഡോക്ടർ ഐസക്.